സൗദിയിൽ പ്രീമിയം ഇഖാമകൾക്കുള്ള അപേക്ഷകളിൽ വർധന. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലുമായി നാൽപ്പതിനായിരം അപേക്ഷകൾ ലഭിച്ചതായി പ്രീമിയം റെസിഡൻസി പ്ലാറ്റ്ഫോം വെളിപ്പെടുത്തി. എണ്ണായിരത്തിലധികം പേർക്കാണ് പ്രീമിയം ഇഖാമകൾ അനുവദിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെയുള്ള കാലയളവിൽ സൗദി പ്രീമിയം റെസിഡൻസി പ്ലാറ്റ്ഫോമിന് നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് അപേക്ഷകൾ ലഭിച്ചതായി വെളിപ്പെടുത്തി. ആഗോള പ്രതിഭകളെയും നിക്ഷേപകരെയും ആകർഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പദ്ധതിക്കുള്ള മികച്ച പ്രതികരണമാണിതെന്നും പ്ലാറ്റ്ഫോം വ്യക്തമാക്കി. അപേക്ഷകരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എണ്ണായിരത്തി എഴുപത്തിനാല് പ്രീമിയം റെസിഡൻസി പെർമിറ്റുകൾ അനുവദിച്ചു. ഇവയിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം ഇക്കാമകൾ അനുവദിച്ചത് അസാധാരണ പ്രതിഭ വിഭാഗത്തിലാണ്, അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പെർമിറ്റുകൾ. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പെർമിറ്റുകൾ പ്രതിഭാ വിഭാഗത്തിലും ബാക്കിയുള്ളവ റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥത, സംരംഭകത്വം, ബിസിനസ് നിക്ഷേപം എന്നീ വിഭാഗങ്ങളിലുമാണെന്ന് പ്ലാറ്റ്ഫോം വിശദീകരിച്ചു. കഴിഞ്ഞ വർഷം തുടക്കത്തിലാണ് പ്രീമിയം റെസിഡൻസി അനുവദിക്കുന്നതിനുള്ള വിഭാഗങ്ങളെ വിപുലീകരിച്ചത്. രണ്ടിൽ നിന്നും ഏഴായാണ് ഉയർത്തിയത്. അസാധാരണ പ്രതിഭ, പ്രതിഭ, ബിസിനസ് നിക്ഷേപകൻ, സംരംഭകൻ, റിയൽ എസ്റ്റേറ്റ് ഉടമ, limited, unlimited duration premium residency എന്നിവയാണ് വിഭാഗങ്ങൾ. ഉയർന്ന മൂല്യമുള്ള വ്യക്തികൾക്ക് സ്പോൺസറുടെ ആവശ്യമില്ലാതെ സൗദിയിൽ താമസിക്കാനും ജോലി ചെയ്യാനും നിക്ഷേപിക്കാനും അനുവാദം നൽകുന്നതാണ് premium residency permit. Naushad Irikkur, Media One, Dammam.